ഹലോ ഗായ്സ്, എല്ലാവർക്കും ലിന്റോസ് ഫിഷിംഗ് വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നൊരു ഈറ്റിംഗ് ചാലഞ്ചാണ്, അൽഫാം ഈറ്റിംഗ്. അപ്പൊ ഏറ്റവും ആദ്യം വെള്ളം കുടിക്കുന്ന ആളാണ് നോക്കണം കേട്ടോ, അതാണ് ചലഞ്ച്.
ഉം.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രോപ്പർട്ടീസ് ഒക്കെ ഇവിടെ ഉണ്ട്. ആ പ്ലേറ്റ് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചിക്കൻ്റെ ഒരു കാല്, ചിക്കൻ്റെ ഒരു അടുത്ത കാല്. നമുക്ക് കോൾ ഒഴിച്ച് വെക്കാം. ആദ്യം വെള്ളം കുടിക്കുന്ന ആളാണ് കേട്ടോ നോക്കണേ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഉം.
ഓക്കെ,
ഉം. Minus.
മനസ്സൊന്നും തൂക്കാൻ പാടില്ല. ഏ അതൊക്കെ വല്ല, അപ്പൊ എരിവ് കുറയും.
No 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 no, മൈനസിലാണ് എന്റെ.
ഏറ്റവും പെട്ടെന്ന് തിന്ന ആൾക്കും ഏറ്റവും പെട്ടെന്ന് വെള്ളം കുടിക്കുന്ന ആളാണല്ലോ ജയിക്കും. പോരെ, ഭയങ്കര മുക്കം.
ഉം.
എനിക്ക് ജ്യൂസ് ആയിട്ട് ഇഷ്ടം.
ഉം.
ഉം ഇവിടെ മനസ്സിന് മുക്കി കഴിക്കണം, അതുകൊണ്ട് നമുക്ക് എരിവുണ്ടാവില്ല. എന്റെ തീരാനായിട്ട് പൊന്നു.
അയ്യോ,
ജയിക്കുന്ന ആൾക്ക് അടുത്തൊരു അൽഫാം കൂടി ഇരിക്കുന്നുണ്ട്, അതായിരിക്കും സമ്മാനം. ഓ, ഇത് തീരുന്നില്ലല്ലോ.
നിങ്ങൾക്ക് ചിക്കൻ വന്ന് നടക്കുന്നു.
ഓ ഗൈസ്, ഞങ്ങൾ ചിക്കൻ്റെ കാല് രണ്ട് പീസായിട്ട് കൊടുക്കുന്നു.
ഞാനെല്ലാം പറിച്ചു കളഞ്ഞു. That's like
അതല്ല സിനിമയിൽ പറഞ്ഞ പോലെ ചിക്കൻ നല്ല മുറ്റ.
<laughs>
നമ്മൾ തീരാ കേട്ടോ.
സ്ലോ.
പിന്നെ ആദ്യം തീർക്കണ ജയിക്കണേ. പൊന്നിഞ്ചിന്റെ തീർന്നിട്ടും തുടങ്ങിയിട്ടും കൂടിയില്ല, ഒരു കഷ്ണം കൂടെ അനങ്ങിയിട്ടില്ല കേട്ടോ. അവിടുന്ന്
ഞാൻ പൊട്ടി.
ഉറക്കെ പറയൂ പറയൂ.
നോ.
കാലിന് മുട്ടിന് മുകളിൽ മറ്റേ ഞെറിഞ്ഞ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ തീരാറായി, എന്റെ തീരാറായി.
കടിച്ചിട്ട് കിട്ടുന്നില്ല.
എരിയാതിരിക്കാനുള്ള തന്ത്രം.
അത് ഫൗളാ, അത് അത് ഫൗളാ ഫൗളാ.
ഞാൻ കുഞ്ഞു കുട്ടിയല്ലേ?
പിന്നെ മത്സരത്തിൽ കുഞ്ഞു കുട്ടിയൊന്നുമില്ല.
സാലഡ് എടുക്കണം.
കളിച്ചിരിക്കുന്നുണ്ട്, അതൊക്കെ തിന്ന് നിർത്തണം. ഉം ഞാൻ മറിച്ച് ക്ലീനായിട്ട് കഴിക്കണേ. ഞാൻ കളിച്ചിരിക്കുന്നുണ്ട്. എനിക്കിത് ഇങ്ങനെ എടുത്ത് കടിച്ചു തിന്നാൻ ഭയങ്കര ഇഷ്ടം. ആഹാ, എന്റെ പല്ല് ഭയങ്കര സ്ട്രോങ്ങാ. ചിലപ്പോ ഇത് ഉമ്മി കഴിക്കട്ടെ, പല്ല് കേൾക്കണം.
എന്റെ ടീച്ചർ സ്ട്രോങ്. നല്ലതല്ലോ.
ഇന്ന് സഹായിക്കണോ?
കൊള്ളായിരുന്നു. ഏയ് ഇതും കഴിഞ്ഞല്ല.
ഇതെല്ലാം ഗൈസ്.
അതിൻ്റെ ഉള്ളിൽ ഇറച്ചിയുണ്ട് ഗൈസ്. കച്ചമ്പറ എടുക്കല്ലേ?
ഗൈസ് നീ കോപ്പി അടിച്ചല്ലേ? സത്യം പറ. മറ്റേ മൊത്തം കോപ്പിടിയാണ്.
എടുക്കില്ല, പ്രതീക്ഷിക്കേ വേണ്ട.
എന്റെ കഴിഞ്ഞു ഗൈസ്.
അതും കൂടെ നിന്നിർക്കണം. ഇനിയും ഉണ്ട് അതിനകത്ത് ഇറച്ചിയാ. എൻ്റെ അമ്മയ്ക്കൊക്കെ എന്തിനുണ്ട് ഗൈസ്.
ഗൈസ് എന്റെ തീർന്നു ഗൈസ്, തോറ്റിരിക്കുന്നു. ഞാൻ ജയിച്ചിരിക്കുന്നു. യാസ്. എന്താ മത്സരം അവസാനിപ്പിക്കാനായിട്ട് ഞാൻ കോള് കുടിച്ച് വിജയമായി ആഘോഷിക്കുന്നു. സോറി, വിജയം ആഘോഷിക്കുന്നു.
പൊട്ടി.
തോറ്റാക്ക് തോറ്റാക്ക് എന്തിനാണ് ഗൈസ് ഗോള? തോറ്റാക്ക് ഗോള വേണ്ട. ഗോള ഞാൻ പറഞ്ഞു. എനിക്ക് സവാളയാണ് ഗൈസ് കൂടുതൽ ഇഷ്ടം. സവാള ഇല്ല.
What is this?
ഇപ്പൊ ഗൈസ് ഇവിടെ തോറ്റിരിക്കുകയാണ്, ഞാൻ ജയിച്ചു.
അപ്പൊ ഇനി ഇതുപോലുള്ള രസകരമായ വീഡിയോസ് ആയിട്ട്
കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക,
വണ്ടി രസകരമായ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ആ കമന്റ് ചെയ്യണം. നമ്മൾ വേറെ വീഡിയോയിൽ കാണുന്നതായിരിക്കും.
അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യാ.
ഓക്കെ, ടാറ്റാ.
ബൈ.
ഗൈസ്, ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് മണിക്കൂർ ഒന്നായി, ഇതുവരെയായിട്ടും അവൾ കഴിച്ചു കഴിഞ്ഞിട്ടില്ല ഗൈസ്. കേട്ടോ, ഇപ്പോഴും അതും പിടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.